ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന Diya krishna പറഞ്ഞിട്ടുള്ള ഈ ഒരു സോപ്പ് ഉണ്ടല്ലോ, kottakkal ഇൻ്റെ baby glow soap. ഇപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാനും ഈ സോപ്പ് വാങ്ങിട്ടോ. അപ്പോൾ ഞാൻ നൂറ്റി അമ്പത് രൂപയുടെ നാലെണ്ണം വരുന്ന കോംബോ പാക്കാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതിൽ ഇതിലിപ്പോൾ രണ്ടെണ്ണമാണ് കേട്ടുള്ളത്. ഇതുപോലത്തെ നാല് സോപ്പാണ് ഈ ഒരു പാക്കിൽ വരുന്നത്. പിന്നെ രണ്ടെണ്ണം ഞാൻ ഓൾറെഡി എടുത്തു. ഇപ്പോൾ ഇനി രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആ വീഡിയോയിൽ Diya krishna പറഞ്ഞത് ഒരു യെല്ലോ കളർ സോപ്പ് ആണ് എന്നാണ് കേട്ടോ. യെല്ലോ കളർ സോപ്പ് ഉണ്ട്. ഞാൻ ആ ഷോപ്പിൽ ചോദിച്ചു യെല്ലോ കളർ സോപ്പ് ഇല്ലേന്ന്. അപ്പോൾ അവർ പറഞ്ഞത് പിന്നെ ഇപ്പോൾ വരുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു കളറിൽ ആണ് എന്നാണ് കേട്ടോ. സോപ്പ് യെല്ലോ ആയാലും ഈ ഒരു കളറായാലും സെയിം തന്നെയാണ്, പക്ഷേ കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അപ്പോൾ ഈ ഒരു സോപ്പ് ഒരെണ്ണം മാത്രം വാങ്ങുമ്പോൾ ഇതിന് അമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ കോംബോ പാക്ക് ആയതുകൊണ്ട് നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഈ ഒരു സോപ്പ് വാങ്ങിയിട്ടായിട്ടാകുമ്പോൾ ഒന്ന് ഇതിൻ്റെ വീഡിയോ ചെയ്യണം തോന്നി, അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സോപ്പ് തന്നെയാണ് കേട്ടോ. അത് നല്ല മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ അടുത്തുള്ള ആയുർവേദ ഷോപ്പിൽ, kottakkal ഇൻ്റെ ആയുർവേദ ഷോപ്പ് ഉണ്ടാവുമല്ലോ, അവിടെയെല്ലാം ഈ സോപ്പ് ഉണ്ടാവും. അപ്പോൾ ട്രൈ ചെയ്യണം എന്ന് തോന്നുന്നവരൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കട്ടെ. എനിക്ക് പേഴ്സണലി നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.